ജോസുട്ടി കേൾക്കുന്നില്ല.
ആ ജോസൂട്ടി ആ മൈക്ക് എടുത്തിട്ടുണ്ടല്ലോ.
ജെറി ബ്രദർ സംസാരിച്ചായിരുന്നു, അത് കഴിഞ്ഞ് ടിസണിലേക്ക് എല്ലാവർക്കും ഓർമ്മ.
അതാ ഞാൻ ചോദിക്കാൻ വന്നതാണ്. ജെറി ബ്രദർ നേരത്തെ ബ്ലിങ്ക് ചെയ്തായിരുന്നു സംസാരിക്കുന്നു.
എസ് ജെ ബ്രദറോ? ആ ഓക്കെ, എസ് ജെ ബ്രദർ നേരത്തെ വന്നു പറഞ്ഞു. ബെൻ.
ആ, ഓക്കെ ഓക്കെ. ആ, ഇന്നലെ ഈ വാദം വെച്ചതിന്റെ അടിസ്ഥാന കാരണം ഈ മനുഷ്യത്വം എന്ന് പറയുന്ന കാര്യം കർത്താവിൽ ആ, ലോകസ്ഥാപനത്തിന് മുൻപേ ഉണ്ട്. അത് മറിയയിൽ നിന്ന് സ്വീകരിച്ചതല്ല എന്നുള്ളത് എന്നുള്ള ക- ആ സ്വീകരിച്ചു എന്നുള്ള വാദത്തെ ഖണ്ഡിച്ചുകൊണ്ടാണ് പാസ്റ്റർ ആ വാദം വെച്ചത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം എന്താണ് മനുഷ്യത്വം? മനുഷ്യത്വം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരീര മാംസ രക്തങ്ങളാണോ? എന്താണ് മനുഷ്യത്വം എന്നുകൊണ്ട് ബിബ്ലിക്കലി എന്താണ് ആ, വിവക്ഷിക്കുന്നതെന്ന് പറയാവോ?
പാസ്റ്റർ പോ ഇറങ്ങിയെന്ന് തോന്നുന്നു, താഴോട്ട് വരുമായിരിക്കും.
ആ, എന്തെങ്കിലും ടെക്നിക്കൽ ഇഷ്യൂ ആയിരിക്കും. അതായത് ഫോണിലൊന്ന് തൊട്ട് കഴിഞ്ഞാൽ അറിയാതെ ആൾ പോകും.
ഒന്ന് വിളിക്കാവോ?
ഓക്കെ. ഓ, പാസ്റ്റർ വരുമ്പം നമുക്ക് ചോദിക്കാം ഒന്നുകൂടെ. ജെറി ബ്രദർ നേരത്തെ മൈക്ക് ബ്ലിങ്ക് ചെയ്തായിരുന്നല്ലോ.
അല്ല, അത് ജോസ് ഏഹ് ജോസുട്ടി പറഞ്ഞ നല്ലൊരു ചോദ്യമാണ്. അതൊന്ന് ക്ലാരിറ്റി വരുത്തണം.
അതെ, പറ്റണം.
അതിന്റെ പേരിലാണ് ഇവിടെ വലിയൊരു ഇഷ്യൂ ഇത് നടക്കുന്നത്.
അത് പാസ്റ്റർ വരുമെന്ന് പ്രതീക്ഷിക്കാം.
ഓക്കെ, അതിനാണ് നമ്മ എനിക്കും അതിനൊരു മറുപടി അന്നൊരു ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ട് ആ ചോദ്യം ഞാനും ചോദിക്കാനിരുന്നതാണ്.
പാസ്റ്റർ വരുമെന്ന് പ്രതീക്ഷിക്കാം.
ഓക്കെ.
ആ, വർഗീസ് അങ്കിൾ എന്തെങ്കിലും ആഡ് ചെയ്യുന്നുണ്ടെങ്കിൽ മൈക്ക് അൺമ്യൂട്ട് ചെയ്തിട്ട് സംസാരിക്കാം കേട്ടോ.
ഹലോ,
ആ, കേൾക്കാം, പറഞ്ഞോളൂ.
കേൾക്കാം. ആ, ഓക്കെ. ആ, ഇവിടെ ഹ്യൂമാനിറ്റി എന്നത് ഡിഫൈൻ ചെയ്യാനായിട്ട് ഏഹ്, ഉള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് ചോദിച്ചത് ജോസൂട്ടി ബ്രദർ. ബ്രദറാണോ പാസ്റ്ററാണോ എന്ന് എനിക്കറിയില്ല. ആ
ബ്രദറാ ബ്രദറാ.
ബ്രദറാ ബ്രദറാ.
ആ, thank you thank you. അപ്പോ ഈ ഹ്യൂമാനിറ്റിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് ഉം, അതായത് ഒരു വ്യവസ്ഥിതിയാണ്. ആ ഒരു വ്യവസ്ഥിതിയാണ് ഹ്യൂമാനിറ്റി ആയിട്ട് നമുക്ക് ഇന്റർപ്രറ്റ് ചെയ്യാൻ പറ്റുന്നത്. വ്യവസ്ഥിതി എന്ന് പറയുന്നത് ഒരു സമൂഹ ജീവി എന്ന അടിസ്ഥാനത്തിൽ അവൻ പ്രവർത്തിക്കേണ്ടി വരുന്ന ഒരു ആ, രീതിയുണ്ട്. കൊണ്ടും കൊടുത്തും സ്നേഹിച്ചും ദയ കാണിച്ചും കരുണ കാണിച്ചും ക്ഷമിച്ചും സഹിച്ചും സഹകരിച്ചും ഒക്കെ പോകുന്ന ഒരു ജീവിത വ്യവസ്ഥിതി. കലഹിച്ചു പോകുന്നതല്ല, സ്നേഹിച്ചും ക്ഷമിച്ചും സഹിച്ചും സഹകരിച്ചും ഒക്കെ പോകുന്ന ഒരു വ്യവസ്ഥിതിയെയാണ് പൊതുവിൽ ഹ്യൂമാനിറ്റി എന്ന പദം കൊണ്ട് നമ്മൾ അർത്ഥമാക്കുന്നത്. നമ്മൾ ഒരു വേർഡിനെ ഇന്റർപ്രിട്ട് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ആ ഒരു അവസ്ഥയെ ഇന്റർപ്രിട്ട് ചെയ്യുമ്പോൾ അതാണ്.
എന്നാൽ ക്രിസ്തുവിനും നമുക്ക് കാണാൻ കഴിയുന്ന ഒരു സ്വഭാവ വിശേഷത എന്ന് പറയുന്നത് ഈ കൃപ കൊണ്ടാണല്ലോ ഇന്റർപ്രിട്ട് ചെയ്യുന്നത് പുതിയ നിയമത്തെ എപ്പോഴും. ആ പദം പലപ്പോഴും നമ്മുടെ ടിസം ബ്രദറും ഒക്കെ ഉപയോഗിച്ചത് ഞാൻ ശ്രദ്ധിക്കാനിടയായി തീർന്നു. ലോയ്ക്ക് വെളിയിൽ മനുഷ്യന്റെ അവസ്ഥയെ പരിഗണിച്ച് ദൈവം കൊടുക്കുന്ന ഫ്രീഡത്തെയാണ് എപ്പോഴും നമ്മൾ കൃപ എന്ന് പറയുന്നത്. അതായത് നിയമത്തിന് വെളിയിൽ മനുഷ്യന് കൊടുക്കുന്ന സ്വാതന്ത്ര്യം, തെരഞ്ഞെടുപ്പിനും സന്തോഷത്തിനും സൗഹൃദത്തിനും ഒക്കെയുള്ള ഒരു ഫ്രീഡം കൊടുക്കുകയാണ്. ആ ഫ്രീഡത്തെയാണ് ബൈബിൾ കൃപയെന്ന് പറയുന്നത്. ഇപ്പൊ മറിയോട് പറഞ്ഞതും ആ അർത്ഥത്തിൽ തന്നെയാണ്. അവളത് തിരിച്ചു ചോദിക്കുന്നുണ്ട്, ഞാനൊരു ലോയ്ക്ക് കീഴിലാണ്, അതായത് ഒരു പുരുഷനെ അറിയാത്തവൾ എന്ന് അവൾ പറയുന്നതിന്റെ കാര്യം, ഒരു പുരുഷനെ അറിയുക എന്ന് പറയുന്നത് സ്വയം തിരഞ്ഞെടുക്കുക എന്നുള്ളതല്ല ന്യായപ്രമാണത്തിൽ. അവിടെ ഒരു നിയമമുണ്ട്. ആ നിയമപ്രകാരമാണ് യോസഫും മറിയയും തമ്മിൽ കൂടി യോജിക്കുന്ന ഭാര്യ ഭർത്താക്കന്മാരായി ജീവിക്കേണ്ടുന്ന ഒരു വ്യവസ്ഥിതി യഹൂദന്റെ നിയമത്തിൽ ഉണ്ടായിരുന്നു, അവരുടെ സാമൂഹിക നിയമത്തിൽ, വൈവാഹിക ജീവിതത്തിൽ ഉണ്ടായിരുന്നു. ആ നിയമത്തിന് വെളിയിൽ ഒരു തെരഞ്ഞെടുപ്പ് അവൾക്ക് സാധ്യമല്ലായിരുന്നു. അവിടെ തെരഞ്ഞെടുക്കണമെന്നുണ്ടെങ്കിൽ ദൈവത്തിന്റെ പ്രത്യേകമായ ഫ്രീഡം വേണം. ആ ഫ്രീഡത്തെയാണ് ഗ്രേസ് എന്ന് പറഞ്ഞത്. എന്നതുപോലെ തന്നെ ഹ്യൂമാനിറ്റിയെയും നമുക്ക് ദൈവം മനുഷ്യന് കൊടുക്കുന്ന ഒരവസ്ഥ, അതായത് ദൈവത്തിൽ തന്നെയുള്ള ഒരു പ്രത്യേകതയാണ്. അത് ദീർഘക്ഷമയും മഹാദയയുമുള്ള ദൈവം എന്നൊക്കെ പറയുമ്പോൾ അത് മനുഷ്യത്വത്തിൽ നിന്നുരുത്തിരിയുന്ന ഒരു കാര്യമാണ്. ദീർഘക്ഷമ, മഹാദയ എന്നൊക്കെ പറയുന്നത് ഹ്യൂമാനിറ്റിയുടെ ഭാഗമാണ്. അപ്പോൾ ഹ്യൂമാനിറ്റി ഇന്റർപ്രറ്റ് ചെയ്യേണ്ടത് ഒരു ബോഡിയെ അടിസ്ഥാനമാക്കിയല്ല, അല്ലെങ്കിൽ രക്തമാംസ ജൈവ പ്രക്രിയയോട് കൂടിയ മജ്ജമാംസമുള്ള ഒരു ശരീരത്തിൽ വസിക്കുന്ന ഒരവസ്ഥയെ മാത്രമല്ല നമുക്ക് ഹ്യൂമാനിറ്റി എന്ന് പറയുന്നത്. ഹ്യൂമാനിറ്റിയുടെ ഒരു വെളിപ്പെടുത്തപ്പെട്ട ഒരു ഒരു ആ രൂപം മാത്രമാണ്, ഒരു ശരീരാവസ്ഥ മാത്രമാണ് ഇപ്പോൾ ജഡത്തിൽ നമ്മൾ ഈ ഭൂമിയിൽ മനുഷ്യനായി ജനിക്കുക എന്ന് പറയുന്നത്. എന്നാൽ അതിന്റെ അപ്പുറത്തേക്ക് ഒരു താത്വികമായ നിലവാരമുണ്ട്. അതാണ് ഹ്യൂമാനിറ്റി എന്ന് നമുക്ക് വാക്കുകൊണ്ട് ഇന്റർപ്രറ്റ് ചെയ്യുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്ന ഇതൊരു അവസ്ഥയാണ്. അപ്പൊ സ്വർഗത്തിൽ ആ ഒരവസ്ഥ ദൈവത്തിൽ ക്രിസ്തുവിൽ എല്ലാ കാലത്തും നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. പഴയ നിയമത്തിലുടനീളവും ക്രിസ്തുവിനെ വെളിപ്പെടുത്തുന്ന പല തരം രീതികൾ, സ്ത്രീയുടെ സന്തതി എന്നൊക്കെ നമ്മൾ ബൈബിളിൽ ഇങ്ങനെ വായിക്കുമ്പോൾ പല എബ്രായിലെ ഉൽപ്പത്തി പുസ്തകം, പുറപ്പാട് പുസ്തകം, ലേവ്യ സംഖ്യ, ആവർത്തനം, ഈ പുസ്തകങ്ങളിലൊക്കെ ഈ രക്ഷാകരമായ ദൈവിക പദ്ധതിയെ കുറിച്ച് നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. അവിടെ കൊടുക്കുന്ന പ്രത്യേകത ദൈവത്തിന്റെ മനുഷ്യത്വം ഇങ്ങനെ അവരോടൊപ്പം നടന്നു നീങ്ങുന്നതായിട്ടാണ്, സഞ്ചരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അത് പൗലൂസ് പറയുന്നുണ്ട്, നിങ്ങൾ നിങ്ങളെ അനുഗമിച്ച പാറയിൽ നിന്നല്ലോ നിങ്ങൾ കുടിച്ചത്, അത് ക്രിസ്തു ആയിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പം ദാഹജലത്തിനു വേണ്ടി കാംക്ഷിക്കുന്ന ഒരു ജനതയ്ക്ക് മുമ്പിൽ ജലമായിട്ട് ഒഴുകിയെത്തുന്ന ഒരു മനുഷ്യത്വം അത് ദൈവം നിരന്തരം തുടരുന്നുണ്ടായിരുന്നു. അതൊരവസ്ഥയാണ്. അത് മനുഷ്യനുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ദൈവത്തിൽ തന്നെ ക്രിസ്തുവിൽ തന്നെ നിക്ഷിപ്തമായ ഒരവസ്ഥ അതാണെന്നാണ് ഞാൻ എന്റെ പഠനത്തിൽ നിന്നും മനസ്സിലാക്കിയ കാര്യം. ഓക്കെ,
പാസ് ആ യെസ് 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 ആ ചോദ്യത്തിന് ഒരു ക്ലാരിറ്റി വേണം.
ജോസുട്ടി നേരത്തെ ചോദിക്കാമെന്ന ആ ചോദ്യം ചോദിച്ചു.
ആ പാസ്റ്റർ വന്നോ?
പാ- പാസ്റ്റർ കേൾക്കുന്നുണ്ടോ?
പാസ്റ്റർ കേൾക്കാവോ?
കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്.
പറയൂ.
ഓക്കെ ഓക്കെ പാസ്റ്ററെ, ഇന്നലെ പാസ്റ്റർ ടോണിയായിട്ട് സംസാരിക്കുന്ന സമയത്ത്, എനിക്ക് തോന്നുന്നു ടോണിയായിട്ട് സംസാരിക്കുന്ന സമയത്താണെന്ന് തോന്നുന്നു, പാസ്റ്റർ പറഞ്ഞു മനുഷ്യൻ ഈ മനുഷ്യത്വം എന്ന് പറയുന്നത് ക്രിസ്തുവില് ലോകസ്ഥാപനത്തിന് മുൻപേ ഉണ്ടെന്ന് വാദം വെച്ച് അത് തെളിയിച്ചു ഉണ്ടെന്ന് ടോണി സമ്മതിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി സമ്മതിച്ചോന്ന് എനിക്കറിയത്തില്ല. ഓക്കെ, ആ വാദം പാസ്റ്റർ ബിബ്ലിക്കൽ റെഫറൻസോട് കൂടിയിട്ട് വെച്ചു. അത് പാസ്റ്റർ സത്യത്തില് ആ അവിടെ അത് ക്രിസ്തുവിന് മനുഷ്യത്വം പ്രീ അതായത് ഏർ ഭൂ- ലോകസ്ഥാപനത്തിന് മുൻപേ ഉണ്ടെന്ന് പറയുമ്പോൾ ഗണ്ണിക്കപ്പെടുന്ന വാദം ഏർ കത്തോലിക്ക സഭ അല്ലെങ്കിൽ മറിയയിൽ നിന്ന് മനുഷ്യത്വം സ്വീകരിച്ചു എന്ന് പറയുന്ന വാദമാണ് ഗണ്ണിച്ചത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് ആളുകൾക്ക് എത്രമാത്രം മനസ്സിലായെന്ന് എനിക്കറിയത്തില്ല. ആ ആ വാദമാണ് ഗണ്ണിച്ചത്. ഓൾറെഡി മനുഷ്യത്വം ക്രിസ്തുവിൽ അടങ്ങിയിരുന്നു ആ, എന്നുള്ള വാദം വെച്ചുകൊണ്ട് മറിയയിൽ നിന്ന് ഈ മനുഷ്യത്വം ഗൺ ഏ, ഇ- എടുത്തിട്ടില്ല എന്നുള്ള വാ എടുത്തു എന്നുള്ള വാദത്തെ ഖണ്ഡിച്ചു. അപ്പം ഇവിടെ പറയുന്നത് ആളുകൾ മനസ്സിലാക്കുന്നത് ശരീരമാംസങ്ങൾ മറിയയിൽ നിന്ന് സ്വീകരിച്ചത് ശരീരമാംസങ്ങളാണ് എന്നുള്ളതാണ്, രക്തമാംസങ്ങളാണ് സ്വീകരിച്ചതെന്നാണ് പൊതുവെ ഒരു വാദം വരുന്നത്. രക്തമാംസങ്ങൾക്കും ഈ മനുഷ്യത്വം എന്ന് പറയുന്നതിനും തമ്മിൽ ബന്ധമുണ്ടോ? അല്ലെങ്കിൽ ഈ മനുഷ്യത്വം എന്ന് പറയുന്നത് രക്തമാംസങ്ങളിലൂടെ ആഹ് ആണ് ആഹ് മറ്റൊന്നിലേക്ക് പാ ഇത് പാസ് ഓൺ ചെയ്യുന്ന, അല്ലെങ്കിൽ ഇങ്ങനെ എന്താ പറയാ വരുന്നത്, അല്ലെങ്കിൽ ഈ രക്തമാംസവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒന്നാണ് മനുഷ്യത്വം എന്ന് ആഹ് എ- ആ മനുഷ്യത്വം എങ്ങനെയാണെന്നൊന്ന് വിവരിക്കാവോ? ഞാൻ ചോദിച്ചത് മനസ്സിലായില്ലേ? ഒന്നും കൂടെ ചോദിക്കാം.
മനസ്സിലായി മനസ്സിലായി. അതായത് ഈ ഈ ജീവൻ രക്തത്തിലാണ് അടങ്ങിയിരിക്കുന്നത്. അത് ആർക്കാ ബാധകം? മനുഷ്യനും മനുഷ്യനും മൃഗജാലങ്ങൾക്കൊക്കെ ജീവൻ രക്തത്തിലാണ്. ദൈവവിഷയത്തിൽ അത് കാര്യമല്ല, ജീവൻ രക്തത്തിൽ അടങ്ങണ്ട. ആ, രക്തവും മാംസവും നമുക്കാണുള്ളത്. കർത്താവ് സംസാരിക്കുമ്പോൾ എനിക്ക് രക്തവും മാംസവും ഉണ്ടല്ലോ, ഭൂതങ്ങൾക്കില്ലല്ലോ, ഗോസ്റ്റിനതില്ല, സ്പിരിറ്റ് ബീയിങ്സിനതില്ല.
അപ്പൊ ഭൂമി ഓരോ മേഖലയിൽ ജീവിക്കാനുള്ള അനുകൂലനങ്ങൾ ഉണ്ട്. അത് പ്രകൃതിയുടെ കൂടെ നിയമമാണ്. ഇവിടെ എന്താണ് പ്രധാനമായും ഞാനിങ്ങനെ യേശുവിൻ്റെ ശരീരത്തിന്റെ രണ്ട് എക്സ്ട്രീമുകളിൽ ഊന്നി നിന്ന് സംസാരിക്കുന്നത്? അതൊന്ന് ജോസ് ബ്രദർ പറഞ്ഞത് ശരിയാണ്. ഈ മറിയയുടെ ശരീരത്തിൽ നിന്ന് യേശു എന്തെങ്കിലും സ്വീകരിച്ചു എന്ന വാദം അതിൽ തന്നെ നെഗ്ലഷ്യബിൾ ആണ്. അത് റിജക്ട് ചെയ്ത് കളയേണ്ട ഒരു അടിസ്ഥാനവും അതിനില്ല. അത് കമ്മിറ്റി കൂടിയ തീരുമാനത്തിനകത്തുണ്ട്, പക്ഷെ ബിബ്ലിക്കലല്ല. അതാ പറയേണ്ടത് കേട്ടോ. എപ്പോഴും ഞങ്ങൾ പറയുന്നത് കത്തോലിക്ക സഭയുടെ തിയോളജിയെ വിമർശിക്കുകയല്ല, ഇത് ശ്ലൈഹികമല്ല. അവിടെയാണ് ഊന്നൽ കൊടുക്കുന്നത്. അത് ദയവായിട്ട് അവിടെ ആ ഒരു പോയിന്റ് ശ്രദ്ധിക്കണം. അല്ലാതെ ടിസണോ സംബഡി എൽസ് എന്ത് വിശ്വസിക്കുന്നോ അത്.